ഇ കെ സമസ്തക്ക് സമാന്തരമായി സമസ്ത ആദർശവേദി എന്ന സംഘടന രൂപീകരിച്ചത് ആരുടെ നേതൃത്വത്തിലാണെന്ന് പരിശോധിച്ചു നോക്കിയാൽ വിരലിൽ എണ്ണാൻ പോലുമില്ലാത്ത കുരുവട്ടൂരികളും വഹാബി ലീഗുകാരുമാണ്. അവർ രണ്ടുപേരും കൂടി ചേർന്നുകൊണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറിവിൻ പൂനിലാവിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹാർദമായ സ്വാഗതം. വഹാബി ലീഗിനെ അന്ധമായി സ്നേഹിക്കുന്ന ചില ഇ കെ സമസ്ത നേതാക്കളുടെയും അനുയായികളുടെയും കാര്യം മഹാകഷ്ടമാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ചീത്ത പറഞ്ഞാൽ, പരിഹസിച്ചാൽ അവർക്ക് പ്രശ്നമല്ല. സമസ്തയെ അവഹേളിച്ചാൽ, സമസ്ത പണ്ഡിതന്മാരെ കുറ്റം പറഞ്ഞാൽ അവർക്ക് വിഷയമേ അല്ല. എന്നാൽ വഹാബി ലീഗിനെ കുറ്റം പറഞ്ഞാൽ, വഹാബി ലീഗിന്റെ നേതാക്കന്മാരെ കുറിച്ച് പറഞ്ഞാൽ, സമസ്തയുടെ ആളുകളാണെന്ന് പറയുന്ന, സമസ്തയുടെ പരിപാടികളിൽ ആളാവാൻ വേണ്ടി എല്ലാറ്റിനും മുന്നിൽ നിൽക്കുന്ന ഇക്കൂട്ടർക്ക് ഹാലളകും. അവർ ഭീഷണിപ്പെടുത്തും. വേണ്ടി വന്നാൽ അവർ കായികമായും അല്ലാതെയും കൈകാര്യം ചെയ്യും. ഇത് തമ്മിൽ മാത്രമാണ്. ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ വഹാബി ലീഗിനെ കുറിച്ച് എന്തൊക്കെ തോന്നിവാസമാണ് പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളുടെ അടുത്ത് സന്ദീപ് വാര്യർ വന്നതിന്റെ പേരിൽ പറഞ്ഞിട്ടുള്ളത്. പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളെ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? അതിനെതിരെ ഒരൊറ്റ വഹാബി ലീഗുകാരനോ ഒരൊറ്റ സുഹാബി സമസ്തക്കാരനോ പ്രതിഷേധിക്കാനോ പ്രതികരിക്കാനോ ധൈര്യമുണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. അതിനുള്ള നട്ടെല്ലും അവർക്കില്ല. തമ്മിലടിക്കാനും തമ്മിൽ പോരെടുക്കാനും ഇത്രത്തോളം ഇഷ്ടമുള്ളൊരു പാർട്ടി ലോകത്ത് വേറെ ഉണ്ടാവില്ല. ഈ തമ്മിൽ തല്ലുന്ന സമയത്ത് അജ്മീറിലും നാഗൂരിലും ഭീവണ്ടിയിലും ഗുജറാത്തിലും ജബൽപൂരിലും ഭഗൽപൂരിലും എന്ന് വെക്കേണ്ട ഇന്ത്യ രാജ്യത്തുള്ള സകല സ്ഥലങ്ങളിലും പ്രയാസങ്ങളും പ്രശ്നങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അജ്മീർ ദർഗ ഞങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നിർത്തിവെക്കണമെന്ന് പറയാൻ ആർജവമുള്ള ഒരു ഇസ്ലാമിക പണ്ഡിതനെ മാത്രമേ ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. അത് ശൈഖുനാ കാന്തപുരം ഉസ്താദ് അവറുകളെയാണ്. സമുദായത്തിന്റെ പാർട്ടി എന്ന് പറയുന്ന, സമുദായത്തെ ഉത്തുംഗ സോപാനത്തിലെത്തിക്കാൻ ഉദിച്ചുയർന്ന പാർട്ടിയാണെന്ന് പറയുന്ന ഈ വഹാബി ലീഗ് സുന്നികളെ തമ്മിൽ തല്ലിക്കാനും അവരെ ഭിന്നിപ്പിക്കാനുമല്ലാതെ എന്ത് നേട്ടമാണ് മുസ്ലിം സമുദായത്തിനുണ്ടാക്കിയിട്ടുള്ളത്? അപ്പോഴവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ജബൽപൂരിലും ഭഗൽപൂരിലും ഭീവണ്ടിയിലും ഗുജറാത്തിലും അജ്മീറിലും നാഗൂരിലും നടക്കുന്നത് അവിടെ ലീഗില്ലാഞ്ഞിട്ടാണെന്ന്. ലീഗ് ഉള്ളിടത്ത് വല്ലതും സംഭവിച്ചിട്ട് അതിനെതിരെ പ്രതികരിക്കാൻ, അതിലൊരു പരിഹാരം കാണാൻ ലീഗുകാർക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തണം. അല്ലാതെ ഒരു പക്ഷേ നിങ്ങൾ നേരെയാവണമെന്ന് കരുതി നിങ്ങളുടെ പോരായ്മകൾക്കെതിരെ ശബ്ദിക്കുന്നവരെ ഭീഷണിപ്പെടുത്തി ഇല്ലായ്മ ചെയ്ത് വായടപ്പിക്കുകയല്ല വേണ്ടത്. അങ്ങനെ വായടച്ചതിന്റെ പരിണത ഫലമാണ് മുസ്ലിം ലീഗുകാരായിരുന്നവർ I N L എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത്, പി ഡി പി എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത്, എസ് ഡി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത്.
കാദിക്ക് കാദി പണ്ഡിതനാവണമെന്ന് പറഞ്ഞപ്പോ കാദി പണ്ഡിതനാവല്ലോ, ഏത് പൊട്ടനും കാദിയാവാന്നാണ് ഓരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ആള് പറയുന്നത്. എന്തോ ആവട്ടെ, പാണക്കാട് സാദിഖലി പറയുന്നത് എന്താണ്? ബാബരിയുടെ ഭൂമിയിൽ നിർമ്മിക്കപ്പെട്ട രാമക്ഷേത്രം മതേതരത്വത്തിന് ശക്തി പകരുമെന്നാ പറഞ്ഞ. അത് പാണക്കാട്ട് സാദിഖലി അല്ലാത്ത ഒരൊറ്റ ലീഗുകാരൻ അത് അംഗീകരിക്കൂല. ബുദ്ധിയും വെളിവുള്ള ഒരു മുസ്ലിം ലീഗുകാരനും തങ്ങളുടെ ആ വാക്ക് അംഗീകരിക്കുവോ? മതേതരത്വത്തിന്റെ മിശിഹയാവാൻ മുട്ടിലഴയുന്ന പണിയാണ് പാണക്കാട്ട് സാദിഖലിയൊക്കെ നടത്തുന്നത്.
അത് നിങ്ങളുടെ പോരായ്മ കൊണ്ടാണ്. ഇനിയെങ്കിലും നിങ്ങൾ ഒരു സ്വയം വിമർശനത്തിന് തയ്യാറാവേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ വിമർശനങ്ങൾ കേൾക്കാൻ തയ്യാറാവേണ്ടതുണ്ട്. അവരുടെ വിമർശനത്തിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കുകയും കഴമ്പുണ്ടെങ്കിൽ അത് തിരുത്തുകയും,
രാമക്ഷേത്രവും പള്ളിയും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്നു എന്ന് താൻ പറഞ്ഞിട്ടില്ല എന്ന് സാദിഖ് അലി തങ്ങളുടെ ഒരു
പ്രസ്താവന ആര് ഇന്ത്യയുടെ മതേതര ആര് പറഞ്ഞു? ഞാനോ? ഞാനോ പറഞ്ഞില്ലല്ലോ. ഞാൻ കഴിഞ്ഞ വരാം.
നിലവിലുന്ന ക്ഷേത്രം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ തന്നെ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മാണം നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ബാബരി മസ്ജിദ്, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുക. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന ബാബരി മസ്ജിദ്.
ആര് ഇന്ത്യയുടെ മതേതര ആര് പറഞ്ഞു? ഞാനോ? ഞാനോ പറഞ്ഞില്ലല്ലോ.
കഴമ്പില്ലെങ്കിൽ നിങ്ങളുടെ വിമർശനത്തിന് കഴമ്പില്ല എന്ന് നല്ല നിലക്ക് ബോധ്യപ്പെടുത്താനും നിങ്ങൾക്ക് കഴിയണം. അല്ലാതെ അവരെ ഭീഷണിപ്പെടുത്തി വായടിപ്പിക്കാൻ ശ്രമിക്കുകയല്ല വേണ്ടത്. അങ്ങനെ കഴിയാതെ പോയാൽ ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ നിന്ന് വായിക്കേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മുസ്ലിം ലീഗുകാരായിരുന്ന ഭൂരിപക്ഷം വരുന്ന സുന്നികളെ കേവലം ന്യൂനപക്ഷത്തിൽ ന്യൂനപക്ഷമായ വഹാബി നേതാക്കന്മാർക്ക് വേണ്ടി ഭിന്നിപ്പിച്ചു. അതേ ആവർത്തനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്ന വേളയിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇ കെ സമസ്തക്ക് സമാന്തരമായി സമസ്ത ആദർശവേദി എന്ന സംഘടന രൂപീകരിച്ചത് ആരുടെ നേതൃത്വത്തിലാണെന്ന് പരിശോധിച്ചു നോക്കിയാൽ വിരലിൽ എണ്ണാൻ പോലുമില്ലാത്ത കുരുവട്ടൂരികളും വഹാബി ലീഗുകാരുമാണ്. അവർ രണ്ടുപേരും കൂടി ചേർന്നുകൊണ്ട് കുരുവട്ടൂരികളെ വളർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു നീക്കവുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. സമസ്ത ആദർശവേദി എന്ന ആ സംഘടന നളന്ദയിൽ വെച്ച് രൂപീകരിക്കാൻ ആവശ്യപ്പെട്ടത് നളന്ദ സമസ്തയുടെ ഗോഡ്ഫാദർ കോമാട്ടുചാലിൽ അബ്ദുള്ളയാണ്. വഹാബി നേതാക്കന്മാരായ പി എം എ സലാമിനെ പോലെയുള്ളവരാണ്. ഇവർ ചേർന്നുകൊണ്ട് വഹാബികളെ വളർത്തിയതുപോലെ കുരുവട്ടൂരികളെ വളർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കുരുവട്ടൂരികൾ പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളെയും മറ്റു തങ്ങന്മാരെയും വാനോളം പുകഴ്ത്തി പറയുന്നത്. നിങ്ങളറിയാതെ പോവരുത്. അതേ സ്ഥാനത്ത് ഇത്തരം നീക്കങ്ങൾ ഇവിടെ നടക്കുമ്പോഴും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ താൻ അനുഭവിച്ച അതേ പ്രയാസം അതൊന്നുകൂടി ആളിക്കത്തിച്ചുകൊണ്ട് താനൊന്ന് സുഖിക്കട്ടെ, താനൊന്ന് സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് പ്രശ്നം ആളിക്കത്തിക്കുകയല്ല ശൈഖുനാ കാന്തപുരം ചെയ്യുന്നത്. നേരെ മറിച്ച് അത് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ഇന്ന് ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ആനുകാലിക വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അതില്ലായ്മ ചെയ്യാനും നീതിയുടെ പക്ഷത്ത് ഭരണാധികാരികളും വേണ്ടപ്പെട്ടവരും നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ബാബരി മസ്ജിദിൽ നിന്ന് തുടങ്ങി മസ്ജിദിൽ വന്നു, ഇപ്പോൾ അജ്മീർ ദർഗാ ശരീഫിലും വന്നു കഴിഞ്ഞിട്ടുള്ള ഈ അവകാശവാദം ഒരിക്കലും ശ്ലാഘനീയമല്ല. മാത്രമല്ല, ഈ രാജ്യത്ത് നടന്നു വരുന്ന ഐക്യവും സന്തോഷവും തകർക്കാൻ മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇവിടെ നേരത്തെയുള്ള നിയമമനുസരിച്ച് തന്നെ എല്ലാം തുടർന്നു പോവുകയും ഇത്തരം പരിശോധനകൾ എല്ലാം നിർത്തിവെക്കുകയും ചെയ്ത് രാജ്യത്ത് സമാധാനം നിലനിർത്താൻ വേണ്ടി എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഭരണാധികാരിമാരും ശ്രമിക്കണം എന്ന് ഞാൻ പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു. അല്ലാതെ അതിന് വിരുദ്ധമായി ഇങ്ങനെ പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവന്നാൽ രാജ്യത്തുള്ള സമാധാനം തകരുകയും ജനങ്ങൾ തമ്മിലടിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങിപ്പോകും.
സമാധാനം പുലരണം എന്നാണല്ലോ ഉസ്താദ് പറയുന്നത്.
ആ ഉസ്താദ് അത് തന്നെയാണ് S K N. Indian grand മുഫ്തിയാണ് കാന്തപുരം A P Abubakar Musliyar, ഇസ്ലാം മത പണ്ഡിതൻ വളരെ കൃത്യമായി പറയുകയാണ്, ഇത്തരം പരിശോധന പ്രത്യേകിച്ചും ഇത് അജ്മീറിൽ മാത്രമല്ല, പിന്നീട് പല സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കും. ഇതിൻ്റെ പേരിൽ നിലവിൽ രാജ്യത്തുള്ള സമാധാനം, ഐക്യം ഇതില്ലാതാകും. ഇതില്ലാതാകാതിരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ ഈ പരിശോധന അടിയന്തിരമായി നിർത്തിവെക്കണം.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഇതുകൊണ്ട് മാത്രമാണ് ശൈഖുനാ കാന്തപുരത്തെയും അവിടുത്തെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മറ്റു പണ്ഡിതന്മാരെയും അംഗീകരിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്, അവരുടെ പ്രസ്താവനകൾക്ക് വേണ്ടി കാതോർത്തിരിക്കുന്നത്, അവർ പറയുന്നതിനനുസരിച്ച് നീങ്ങാൻ തയ്യാറാകുന്നത്, അല്ലാതെ അവരുടെ ഭാഗത്ത് നിന്ന് ദുനിയാവിലേക്ക് ഒരഞ്ച് രൂപയുടെ നേട്ടമെങ്കിലും ഉണ്ടാകുമെന്ന് കരുതിയിട്ടല്ല, നാളെ ആഖിറത്തിൽ നേട്ടമുണ്ടാകുമെന്ന് കരുതിയിട്ടാണ്. എന്നാൽ ഈ പ്രശ്നത്തിൽ ഇടപെടേണ്ട മുസ്ലിം ലീഗിനെ പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഞങ്ങൾക്കിതൊന്നും ബാധകമല്ല എന്ന തരത്തിൽ തമ്മിൽ തല്ലിക്കാൻ നോക്കുകയാണ്. ഞങ്ങൾക്കെതിരെ പറഞ്ഞാൽ അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയാണ്. അതുകൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതിപ്പോൾ നമ്മളെ ഗ്രൂപ്പിലിങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്തുകൊണ്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് പറയാനുള്ളത്, ഈ ഉസ്താദ് ജോലി ചെയ്യണ സ്ഥലം, ഈ ഉസ്താദിൻ്റെ നാട്, നമ്മൾ നമ്മളെ പഞ്ചായത്തിലെ ഇത്തരം ഉസ്താദുമാരെ അവർക്ക് പണി കൊടുക്കുക തന്നെ വേണം. ലീഗിനെതിരെ ഇത്തരത്തിൽ ഇപ്പോൾ പള്ളിയിലാണെങ്കിലും മദ്രസയിലാണെങ്കിലും ഇവർ ഇവരുടെ ആശയപ്രചരണത്തിന് ഈ ചെറുപ്പത്തിലെ ചെറിയ കുട്ടികൾക്ക് ഈ വിഷം കുത്തിവെച്ചാൽ ഭാവിയിൽ ആ കുട്ടികൾ ലീഗ് വിരുദ്ധരായി മാറും, ഒരു സംശയമല്ല. പള്ളികളും ഇവർ വളരെ ബുദ്ധിപൂർവം ഇത്തരം പ്രചാരണങ്ങൾക്ക് ഉപയോഗപ്പെടുത്തും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇത്തരം ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള നമ്മളെ പ്രവർത്തകരെ ബോധ്യപ്പെടുത്തുക. വളരെ പെട്ടെന്ന് ഒരു അറ്റാക്ക് ചെയ്യരുത്. വളരെ സാവധാനത്തിൽ ഇത്തരക്കാരെ ജോലിയിൽ നിന്നും അതുപോലെ സേവനം ചെയ്യുന്ന പ്രദേശങ്ങളിൽ നിന്നുള്ള ഇവരെ സേവനം പിന്നെ പതുക്കെ പതുക്കെങ്കിലും, വളരെ പെട്ടെന്ന് ഇപ്പോൾ ഇയാൾ ലീഗിന് എതിരെ എങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് മഹല്ലത്തിൽ നിന്ന് ഒഴിവാക്കാനൊന്നും സാധിക്കൂല. ആൾ കൂടുക ചെയ്യുക. ആ ഭാഗത്ത് ആൾ കൂടിക്കഴിഞ്ഞാൽ ഒരു മഹല്ലത്തിൽ ഏത് മഹല്ലത്തിലാണെങ്കിലും, പക്ഷേ നമ്മളെ ആളുകൾ കമ്മിറ്റിയിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവുമ്പോൾ ഉള്ളിൽ കൂടി പണിയെടുത്തിട്ടെങ്കിലും ഇത്തരം ആളുകളെ അകറ്റാൻ നമ്മൾ ശ്രമിക്കുക. അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ ഗ്രൂപ്പിൽ ഒരുപാട് ചർച്ച ചെയ്ത് പിന്നെ ഒരുപാട് ചർച്ച ചെയ്തിട്ട് വലിയ കാര്യമുണ്ടെന്നൊന്നും തോന്നുന്നില്ല. ഇത്തരം ആളുകൾ സേവനം ചെയ്യുന്ന സ്ഥലങ്ങളിലുള്ള നമ്മളെ പ്രവർത്തകരെ ബോധ്യപ്പെടുത്തുകയും പതുക്കെ പതുക്കെ ഇതൊക്കെ നീക്കം ചെയ്യും വേണം. അതിനുള്ള ശക്തമായ ശ്രമം നമ്മൾ പിന്നെ ഇതൊരു അജണ്ട ആയിട്ട് തന്നെ എടുക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു അജണ്ടയാക്കി മാറ്റണം. ലീഗ് വിരുദ്ധരായ ആളുകൾ പിന്നെ സമസ്തൻ്റെ പേരും പറഞ്ഞിട്ട് കമ്മ്യൂണിസത്തിന് പാദസേവ ചെയ്യുന്ന ആളുകളെ നമ്മൾ തിരിച്ചറിയും വേണം, അതിന് പണി കൊടുക്കും വേണം. അതിന് നമ്മളെല്ലാവരും റെഡിയാവണം ഇൻഷാ അള്ളാ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.